നല്ല കാറ്റും മഴയൊക്കെ പെയ്തപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഒരു പൊതി നല്ല ഫലൂദ കഴിക്കാൻ. അപ്പോൾ മഴ ഒന്ന് ചെറുതായിട്ടൊന്ന് ശമിച്ച സമയത്ത് ഞാനും മിത്തുക്കുട്ടി അച്ഛനും അമ്മയും കൂടെ ഇതേ പോവാണ് കോട്ടപ്പാടം വഴി നമ്മുടെ കൂറ്റനാട്ടേക്ക്. ഈ സ്ഥലം ഞാൻ എപ്പോഴും പറയണ പോലെ മനസ്സിനക്കരെ ഷൂട്ട് ചെയ്ത ആ സ്ഥലം. ഇനി ഞാനിത് പറഞ്ഞാൽ നിങ്ങളെന്നെ തല്ലിക്കൊല്ലുന്നറിയാം, പക്ഷെ നമുക്ക് വേറെ വഴിയില്ലല്ലോ, ഈ വഴിയിലേ പോകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞെന്ന് മാത്രം. അങ്ങനെ നമ്മൾ കൂറ്റനാട് കെ ആറിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ പുതിയ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്രാവശ്യം വന്നപ്പോഴാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് നാട്ടിലെ ഫലൂദ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുംബൈയിലെ ഫലൂദ എന്ന് പറഞ്ഞാൽ അത് കുറേ റോസ് മിൽക്കൊക്കെ ചേർത്തിട്ടാണ്. എനിക്കതല്ല, എനിക്ക് നിറയെ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഇട്ടിട്ടുള്ളതാണ്. ഈ നാട്ടിൽ കിട്ടുന്ന ഫലൂദയാണ് ഇഷ്ടം കേട്ടോ. എൻ്റെ അമ്മ, ഒരു യമണ്ടൻ ഫലൂദ. ഇത് ഒരാൾക്ക് ഫുള്ള് കഴിക്കുക എന്നുള്ള കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ നാല് പേരും കൂടിയിട്ടാണ് ഈ ഒരു ഫലൂദ കഴിച്ചത്. കിടിലൻ ടേസ്റ്റ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഇഷ്ടമായി. മെത്തുക്കുട്ടിക്ക് ഇതേ ഈ ഒരു കുടയാണ് കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നാട്ടിൽ പൊറോട്ട ഇല്ലാത്തൊരു പരിപാടി ഇല്ലല്ലോ. അങ്ങനെ പൊറോട്ടയും കറിയും അങ്ങനെ ഡ്രൈ ഐറ്റംസും എല്ലാം കഴിച്ച് ഇതേ രാത്രിയായിട്ടോ നമ്മൾ പോവാൻ. മഴ മഴയോട് മഴ തന്നെയായിരുന്നു. അവസാനം വീട്ടിലെത്തിയപ്പോഴേക്കും ദേ കോരിച്ചൊരിയുന്ന മഴ. ഓരോ വട്ടില്ലേ.